ഭയങ്കര തമാശ മലയാളത്തിലെ രണ്ടു പ്രമുഖ നടിമാരുടെ ഐറ്റം ഡാൻസിനെ പറ്റിയാണ് സോഷ്യൽ മീഡിയയിൽ മീഡിയ വിഷയം ഇവിടെ എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ ഇപ്പഴത്തെ ഒന്ന് നമ്മുടെ ഋജീഷ വിജയനും അങ്ങനെ ഉച്ച കഴിഞ്ഞ് ഇവിടെ കണ്ടില്ലല്ലോ ഏഹ് ഉച്ച ഉച്ച ഒന്നും നിക്കളാൻ പറ്റുന്ന അവസ്ഥയിലല്ലായിരുന്നു നിലം തൊട്ടില്ല ഓട്ടായിരുന്നു ഓട്ടം ഞാൻ കണ്ടായിരുന്നു

അവതരിപ്പിക്കുന്ന മനോഹരമായ നൃത്തം എന്തായിരുന്നു അല്ലെ എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വല്യ ഇഷ്ടമല്ലാത്ത ഒരാളെ എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം അത് തന്നെ അവൻറെ ഇപ്പ തലയെ കുറിച്ച് കാര്യമില്ല ഇങ്ങനൊന്നും ചെയ്യില്ല അഞ്ചാറാബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ രണ്ട് നീഗിളെ പറഞ്ഞു ഞാൻ പറഞ്ഞു അങ്ങനെ പലതും പലതും പറയുന്നുണ്ട് ആളുകൾ പിന്നെ എന്താ പണി ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് ശ്രീ നിരപ്പേൽ മത്തായിയെ സമീപിക്കാം ആയിട്ട് ഡാൻസ് എന്തോ പെണ്ണേസിന്റെ പ്രസ്മീറ്റിലോ പ്രസ്മീറ്റ് തന്നെയാണ് <inaudible> െ എന്താ ഞാൻ പറയണ്ട വിടില്ല ഇയാൾക്ക് എന്താണോ വയ്യേ മനുഷ്യന് സമയമില്ലാത്ത നേരത്തെ വന്നിട്ടാണ് ഇയാൾ കിന്നാരം പറത്തില്ലേ അല്ല ഐറ്റം ഡാൻസിന്റെ ഒരു ഇത് കേട്ടായിരുന്നു ഒരു ഒരു എന്താ അല്ല ഐറ്റം കേട്ടായിരുന്നു അതുകൊണ്ട് അതുകൊണ്ടിപ്പൊ പറയാമോ നീ എന്റെ ഞാൻ ആരോടും പറയില്ല നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ എനിക്ക് ഈ പ്രഷർ താങ്ങാൻ പറ്റില്ല ഞാൻ അവന്റെ കണ്ണിൽ എന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു അവന്റെ വാക്കിന് സൂചി പിന്നിയുടെ എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്